നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ ദേവസ്വം ബോർഡിനും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുകയാണ് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ശബരിമലയിൽ നിന്നും സ്വർണം അടിച്ചു മാറ്റിയതിൽ ദേവസ്വം ബോർഡിനും സർക്കാരിനും പങ്കുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ശബരിമലയിൽ നിന്ന് സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, കിലോ കണക്കിന് സ്വർണമാണ് അവിടെ നിന്ന് അടിച്ചു മാറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: യാതൊരു നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് സ്വർണം കൊണ്ടുപോയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണത്തിൽ മാത്രമേ ഇവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകാൻ പാടുള്ളൂ. അമ്പലത്തിന്റെ പരിസരത്ത് വെച്ച് തന്നെ സ്വർണം പൂശണം, അല്ലാതെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. 40 ദിവസം കഴിഞ്ഞാണ് സാധനം ചെന്നൈയിൽ എത്തിച്ചത്. 39 ദിവസം ഈ സാധനം എവിടെയായിരുന്നു എന്നത് അന്വേഷിക്കണം. ചെമ്പിന്റെ ഇതേ മോഡലിലുള്ള ഒരു മോൾഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ആ ദിവസം മുഴുവൻ. സ്വർണം ഫാക്ടറിയിൽ എത്തിയിട്ടില്ല, ഇവിടെ വെച്ച് തന്നെ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ചെമ്പിൽ നിന്ന് സ്വർണം പ്രത്യേകം എടുത്തു മാറ്റാൻ പറ്റാവുന്ന സാങ്കേതിക പ്രക്രിയയിലൂടെയാണ് സ്വർണം പൂശിയിരിക്കുന്നത്. ആവശ്യമുള്ളപ്പോൾ സ്വർണം അടിച്ചു മാറ്റാൻ വേണ്ടി തന്നെ പ്ലാൻ ചെയ്താണ് ഈ സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും. ശബരിമലയിൽ നിന്ന് ഈ കാലയളവിൽ എന്തെല്ലാം അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് പരിശോധന നടത്തേണ്ട സമയമാണിത്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നടപടിക്രമങ്ങളെക്കുറിച്ചാണ്, അതല്ല സ്വർണം അടിച്ചു മാറ്റിയതിനെക്കുറിച്ചാണ് അന്വേഷിക്കേണ്ടത്. ശബരിമലയിലെ സ്വർണം കവർച്ച ചെയ്യാൻ ദേവസ്വം ബോർഡ് അധികാരികളും സർക്കാരും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ കൂട്ടുനിന്നു എന്ന് പ്രതിപക്ഷം ആരോപിക്കുകയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഭരണാധികാരികളും സ്വർണം പോയത് അറിഞ്ഞിട്ടും അതിന് കൂട്ടുനിൽക്കുകയും കുട പിടിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉടൻ തന്നെ രാജിവെച്ച് പുറത്തു പോകണം എന്ന് തന്നെയാണ് പ്രതിപക്ഷവും ആരോപിക്കുന്നത്.